വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
Karuvarakundu പുന്നക്കാട് G L P സ്കൂളിലെ എൽ എസ് എസ് ജേതാക്കളെ സ്കൂൾ പി ടി എ കമ്മിറ്റിയും അധ്യാപകരും ചേർന്ന് അനുമോദിച്ചു. ചലച്ചിത്രതാരം നാസർ കറുത്തേനി അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ചടങ്ങിൽ നടന്നു.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പുന്നക്കാട് ജി എൽ പി സ്കൂളിലെ എട്ട് വിദ്യാർത്ഥികളാണ് എൽ എസ് എസിന് അർഹരായത്. ഈ വിദ്യാർത്ഥികൾക്കാണ് സ്കൂൾ പി ടി എ കമ്മിറ്റിയും അധ്യാപകരും ചേർന്ന് അനുമോദനമൊരുക്കിയത്. സദ്ഗമയ, ശ്രുതി എന്നീ ക്ലബ്ബുകളും പരിപാടിയുമായി സഹകരിച്ചു. സ്കൂൾ ആവിഷ്കരിച്ച സഹപാഠിക്കൊരു സഹായം പദ്ധതിയുടെ ഭാഗമായി ഇരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
പറയാറുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് എന്ന് തുടങ്ങിയിട്ട് നിങ്ങളൊക്കെ പറയാറുണ്ടാവും. കുട്ടികൾക്ക് ഒരിക്കലും അതിഷ്ടമുണ്ടാവില്ല. ഇനി തുടങ്ങി എന്നും പറഞ്ഞിട്ട് കുട്ടികൾ അതിൻ്റെ വഴിക്ക് പോകും. നമ്മുടെ ഒരു പിന്നെ ഒരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ പഠിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കാലത്തുള്ള ആ സ്നേഹവും കാരുണ്യവും ദയാവായ്പും കൊണ്ടും കൊടുത്തുള്ള ജീവിതവും അത് കുട്ടികൾക്ക് അന്യം നിന്ന് പോകുന്നുണ്ടോ നമ്മൾ ആശങ്കപ്പെടാറുണ്ട് സാധാരണ. അതിനൊരുപാട് കാരണമുണ്ട് അത്. പക്ഷെ നമ്മൾ ആശങ്കപ്പെടുന്ന അത്രത്തോളം അതില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരി.
വിദ്യാർത്ഥികളുടെ ജന്മദിനാഘോഷത്തിന് മിഠായി വിതരണം നടത്താനുള്ള തുക മാറ്റിവെച്ചാണ് സഹപാഠിക്കൊരു സഹായം പദ്ധതി ആവിഷ്കരിച്ചത്. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് വിനോദ് കൊളത്തൂർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ഫസീർ റഹ്മാൻ, S M C chairman V P Naushad, M P Tariq, M Radhakrishnan, K Sreedharan, T C Abdul Latheef, Nisar Poovil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.